നമ്മുടെ നാട്ടിൽ ഒരാളുടെ, ഒരു മനുഷ്യൻ്റെ കരിയർ നശിപ്പിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാളോട് നമുക്ക് ശത്രുതയുണ്ട്, ഒരാളോട് നമുക്ക് എതിരാ എതിർപ്പുണ്ട്, അയാളെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൂളായിട്ട് ഇന്ന് പെണ്ണ് കേസ് മാറിയിരിക്കുകയാണ്. ഇന്നെന്നല്ല, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. കേരളത്തിൻ്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പണ്ട് തൊട്ട് തുടങ്ങി ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഒരു മാറ്റമില്ലാതെ തുടങ്ങുന്ന തുടരുന്ന ഒരു വൃത്തികെട്ട ഒരു ഒരു നാറിയ കളിയാണ് ഈ പെണ്ണ് കേസ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസെടുക്കാം, അല്ല വേടൻ്റെ കേസെടുക്കാം. അതൊക്കെ ഈ ഏറ്റവും അടുത്ത കാലത്തുണ്ടായ രണ്ട് രണ്ട് വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിനും വേടനും. ആ കേസ് തന്നെ എടുത്തു നോക്കിയാൽ നമുക്കറിയാം. വേടൻ ആദ്യം വേടൻ്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ, വേടൻ കഞ്ചാവ് കേസ് പ്രതിയാവുന്നു ആദ്യം. കഞ്ചാവ് കേസ് വന്നതോടുകൂടി രണ്ട് ലക്ഷം രൂപ, ഞാൻ എൻ്റെ അറിവിൽ പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ ഒരു പ്രോഗ്രാമിന് ബുക്ക് ചെയ്തിരുന്നു, അവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിട്ട് വളർന്നു. ആലോചിച്ച് നോക്കി, രണ്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്തിരുന്നതിന് കഞ്ചാവ് കേസ് വന്നപ്പം അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിട്ട് വളർന്നു. തിരിച്ച് ഒരു പരിപാടിയുടെ കാര്യം, ഒരു പരിപാടിക്ക് രണ്ട് ലക്ഷം മേടിച്ചവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിട്ട് വളർന്നു. തിരിച്ച് അവനൊരു പെണ്ണ് കേസ് അവൻ്റെ പേര് വന്നതോടുകൂടി അവൻ്റെ എല്ലാം തകർന്നു. അവൻ കഞ്ചാവ് കേസ് പ്രതിയായത് ഒരു വിഷയമില്ല. കഞ്ചാവ് അത്ര കുറ്റമുള്ള കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, അത് അവൻ്റെ ഇഷ്ടമാണ് ഭരിക്കണോ വേണ്ട എന്നുള്ളത്. പക്ഷേ എന്നാൽ പോലും കഞ്ചാവ് കേസ് പ്രതിയായപ്പം അവൻ്റെ ഗ്രാഫ് താഴെ, അവൻ്റെ ഗ്രാഫ് ആകാശത്തോട്ട് പോയി. പകരം ഒരു പെണ്ണ് കേസ് വന്നപ്പോഴത്തേക്ക് അവൻ തകർന്നു. അവന് ഇപ്പോൾ പഴയ മാർക്കറ്റില്ല. അവനെ പൊക്കിക്കൊണ്ട് നടന്നവരും പതുക്കെ താഴെ വെച്ചു. ഇപ്പോൾ വലിയ രീതിയിൽ വേടൻ പറയുന്നില്ല ആരും. ഈ കുറേ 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 ജാതിയോളികളുണ്ടല്ലോ, അവന്മാരൊന്നും ഇപ്പോൾ വേടനെ പെട്ടെന്ന് പറയുന്നില്ല ഒന്ന്. പക്ഷേ കുറേ പേരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പകരം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല. നമുക്കറിയാം പി ടി ചാക്കോയുടെ കാര്യം അറിയാം. പി ടി ചാക്കോ എത്ര വർഷം മുമ്പത്തെ കാര്യമെന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത മുഖ്യമന്ത്രിയാവും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരാളുടെ പേരിൽ അയാളുടെ വണ്ടി ഒരു എന്താണ് വണ്ടി യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു ഉന്തുവണ്ടിയിൽ ഇടിച്ചിട്ട് ആ ഇടിച്ച് വണ്ടി ഇടിച്ചപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നല്ലോ റോഡിൽ. അപ്പോൾ ആ റോഡിൽ അയാളുടെ കാറിലൊരു പെണ്ണിനെ കണ്ടു, അത്രേ ഉള്ളൂ. അയാളുടെ കാറിനകത്ത് ഒരു പെണ്ണിനെ കണ്ടു. അത് അത് അയാളുടെ ഭാര്യയല്ല, ഒരു പട്ടപ്പെട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അയാളുടെ ഭാര്യയല്ല, അത് എല്ലാവർക്കും മനസ്സിലായി. വേറെ ഏതൊരു പെണ്ണ് അയാളുടെ കാറിലിരിക്കുന്നത് കണ്ടു എന്ന ഒറ്റ കുറ്റത്തിന് അയാളുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ ഇല്ലാതായി. അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം, അയാളുടെ രാഷ്ട്രീയ ഭാവി മുഴുവൻ ഇല്ലാതായിപ്പോയി. ഒന്നാലോചിച്ച് നോക്കി, ഒന്നാലോചിച്ച് നോക്കി. ഇവിടെ എത്ര പേര് അഴി അഴിമതി കേസിൽ പെടുന്നു, കൊലപാതകത്തിൽ പെടുന്നു, എത്ര പേരെ കൊന്ന കേസ്, ഇതൊന്നും ഒരു വിഷയമല്ല. പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ തീർന്നു ഒരാളുടെ ലൈഫ്. അങ്ങനെ തുടങ്ങി നമുക്കറിയാം സന്ദേശം സിനിമ. സന്ദേശം സിനിമ ഏത് എത്ര വർഷം മുമ്പ്, പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് റിലീസ് ചെയ്ത പടമാണ് സന്ദേശം എന്ന് പറയുന്ന പടം. ആ സിനിമയ്ക്കകത്ത് പറയുന്നത് നമുക്കറിയാം, എതിർ എതിർ ചേരിയിലുള്ള ഒരുത്തൻ ഉയർന്നു വരുമ്പോൾ അവന് അവനെ എനിക്ക് വല്ല പെണ്ണ് കേസോ അല്ലെ ഗർഭക്കേസോ അവന് തല വെച്ച് കൊടുത്താൽ മതി, അതോടുകൂടി അവൻ്റെ കാര്യം തീരുമാനത്തിലാവുമെന്ന്. അത് എത്ര നാൾ മുമ്പ് പറഞ്ഞതാണെന്നറിയോ? ആ അത് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഒരു മാറ്റമില്ലെന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരല്ല കുറ്റം പറയുന്നത്, രാഷ്ട്രീയക്കാരത് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മനുഷ്യർ, ഇവിടുത്തെ സമൂഹം ഇപ്പോഴും അതിൽ നിന്നൊരു മാറ്റം വന്നിട്ട് ആലോചിച്ച് നോക്കുക. പി ടി ചാക്കോയുടെ വിഷയം ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. അത് കഴിഞ്ഞിട്ടൊരു മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് സന്ദേശം എന്ന് പറയുന്നൊരു പടം ഇറങ്ങുന്നത്. സന്ദേശം എന്ന പടം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും നാളായിട്ട് ഈ സമൂഹത്തിന് ഒരു മാറ്റമില്ലെന്നുള്ളതാണ്. ഇന്നും ഒരുത്തനെ ഒരുത്തൻ്റെ കരിയർ, ഒരുത്തൻ്റെ പ്രതീക്ഷകൾ, ഒരുത്തൻ്റെ ജീവിതം നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസ് അവൻ്റെ തലയിൽ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഒരു മാറ്റം ഈ സമൂഹത്തിന് വരുന്നില്ലെന്നുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് ഒരു ബോധമില്ലെന്നുള്ളത്. ഇപ്പം ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് എടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നവൻ്റെ രാഷ്ട്രീയമായിട്ടോ ആ ഒന്നും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഒരു ഒരു ടിപ്പിക്കൽ കോൺഗ്രസ്സുകാരൻ അത്രേ ഉള്ളൂ. കോൺഗ്രസ് ഒരു കോൺഗ്രസ്സുകാരൻ്റെ എല്ലാ ഉടായിപ്പും കയ്യിലുള്ള ഒരു ഒന്നാം തരം കോൺഗ്രസ്സുകാരൻ അത്രേ ഉള്ളൂ. എനിക്ക് അവനോട് അവൻ്റെ രാഷ്ട്രീയത്തോടോ അവൻ്റെ പേഴ്സണലായിട്ടോ ഒന്നും എനിക്ക് യാതൊരു താല്പര്യമില്ലാത്തൊരു ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. കുറേ പെണ്ണുങ്ങൾ അവൻ്റെ പുറകിലുണ്ടായിരുന്നു ഓൾറെഡി. അവനെ കാണാൻ കൊള്ളാമെന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടായിരിക്കും. സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ളവർക്ക് നമ്മുടെ നാട്ടിൽ പാട്ടുകാർക്കെന്ന് പറയുന്ന പോലെ കുറേ പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ രീതിയിലൊരു ഒരു ഒരു ക്യാമ്പയിനാണ് നടത്തിയിരുന്നതും വളർന്നു വന്നതും ഒക്കെ ചെയ്തതാണ്. ഭാവിയിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആവുമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തള്ളിക്കൊണ്ടിരുന്ന ഒരുത്തനുമാണ്. അതിനെ നമുക്ക് മനസ്സിലാക്കാം. അവനോട് നമുക്ക് പ്രത്യേകിച്ച് എന്തിനും എനിക്ക് എനിക്കങ്ങനെ ഒരു ഒരാളോട് പ്രത്യേകിച്ച് ഒരു താല്പര്യം തോന്നില്ല. ഒരു ടിപ്പിക്കൽ കോൺഗ്രസ്സുകാരനപ്പുറത്തേക്ക് യാതൊരു യാതൊരു വിലയും എനിക്ക് അവനോട് തോന്നിയിട്ടില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ വിഷയം ഉണ്ടാകുന്ന ആലോചിച്ച് നോക്കുക. ഒരു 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 വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ചാറ്റ് പുറത്തു വരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഒരാളുടെ കരിയർ നശിക്കും, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, അയാളെ ഇപ്പം എം എൽ എ സ്ഥാനം കളയണമെന്ന് പറയല്ലോ കുറിച്ചിട്ട് എന്ത് കാര്യത്തിന്? ഈ പുറത്തു വന്ന വിഷയങ്ങൾ എടുക്കാം. ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നു, ഒരു ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നു, ഫ്ലേർട്ട് ചെയ്യുന്നു എന്ന് തന്നെ ഇരിക്കണം, ഫ്ലേർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അതുകൊണ്ട് ഫ്ലേർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്ന കാര്യമാണോ? സി, ഒരു പെണ്ണ് പറയുകയാണ് എന്നോട് ഇങ്ങനെ എന്നോട് ഈ രീതിയിൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം അയാൾ വീണ്ടും മെസ്സേജ് അയക്കുകയാണെങ്കിൽ അത് സ്റ്റോക്കിംഗ് ആണ്, ശല്യപ്പെടുത്തലാണ്, അയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാം. സ്റ്റോക്കിംഗ് ആയിട്ട് തന്നെ കൂട്ടി അയാളെ ഒരു ത്രെട്ടായിട്ട് തന്നെ കൂട്ടി അയാൾക്കെതിരെ കേസെടുക്കാം. അത് നമുക്ക് സഹിക്കാം, അത് നമുക്ക് സമ്മതിക്കാം. ഇത് ഒരു പെണ്ണിനോട് സംസാരിച്ചാൽ എന്താണ്? ഒരു പെണ്ണിനോട് നൂറ് വില പലരോട് സംസാരിച്ചു, പലരോട് സംസാരിച്ചാൽ എന്താണ്? ഒരു നൂറ് പെണ്ണിനോട് സംസാരിക്കട്ടെ, അതുകൊണ്ട് അതിവിടെ നിരോധിച്ചിട്ടുള്ള കാര്യമാണോ? ഇത് ബാക്കിയുള്ളവർക്ക് കിട്ടാത്തതിൻ്റെ ചുരുക്ക്, അതാണ് മെയിൻ. ഈ ഈ ഈ പെണ്ണ് കേസ് എന്തുകൊണ്ടാണ് ഇത്രയും വിഷയമാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരുത്തിന് കിട്ടുമെന്നുള്ളതിൻ്റെ ഒരു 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 വിഷയമുണ്ടല്ലോ. എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് കിട്ടുന്നുള്ളൂ. നമ്മുടെ സദാചാര പോലീസ് സമയന്മാരെ കണ്ടിട്ടില്ലേ? വേറെ ഒന്നുമല്ല, അവന് കിട്ടുന്നില്ല, വേറൊരുത്തിന് കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു ചൊരുക്ക്, ആ ചൊരുക്കാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അതാണ് ഈ പെണ്ണ് കേസ് ഇവിടെ ഈ കേരളത്തിൽ ഇത്രയും പച്ച പിടിക്കാനുള്ള കാരണം. കേരളത്തിൽ നമ്മുടെ പോലത്തെ ഈ ലൈംഗിക അരാജകത്വം ഉള്ള എല്ലാ രാജ്യത്തും പച്ച പിടിക്കുന്ന ഒരു സാധനമാണ് ഈ സാധനം. കാരണം ഒരുത്തനും കിട്ടുന്നില്ല, വേറൊരുത്തന് കിട്ടുമ്പോഴത്തേക്ക് അവനെ ഇല്ലാതാക്കാനുള്ള ഒരു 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 ഇതുണ്ടല്ലോ ത്വര, അത്രേ ഉള്ളൂ ഇതിനകത്ത്. അല്ലാതെ മൂന്നാമതൊരാളെ ബാധിക്കുന്ന കാര്യമാണോ ഇത്? ആ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സംസാരിക്കണം, ആ സ്ത്രീക്കും അവനും മാത്രം ഇടയിലുള്ള കാര്യമാണ്. ഇപ്പൊ ഗർഭക്കേസ് തന്നെ എടുക്കാം.
രണ്ട് ആ പുറത്തുവന്ന ഓഡിയോയിൽ നിന്നും ആകെ ആൾക്കാർക്ക് മനസ്സിലാവുന്നതാണ് ഇത്രയും കാലം ഒരു ഒരു പെണ്ണും ഈ സംസാരിക്കുന്ന ആളും തമ്മിൽ ഒരു ബന്ധത്തിലാവുന്നു. അവർ രണ്ടും പ്ലാൻ ചെയ്യാതെ ഒരു അബദ്ധവും പറ്റി അവർ ഒരാൾ ഗർഭിണിയാവുന്നു. ഗർഭിണിയായി കഴിയുമ്പോൾ അടുത്ത വിഷയം എന്താണ്? ഗർഭം അലസിപ്പിക്കുക. അല്ല എന്താണ് അവർ പ്ലാൻ ചെയ്യാതെ ഉണ്ടായ ഒന്നും ഗർഭം അലസിപ്പിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ വളർത്തുക. ഇത് ഈ ഉണ്ടായ രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്തൂടെ? ഇത് ഇത് ഇതൊക്കെ ഇതൊക്കെ ഇത് എന്നിട്ട് ആളുകളൊക്കെ പറയുന്നത് ഇത് ക്രിമിനൽ കുറ്റം എന്നൊക്കെ ആൾക്കാർ പറയുന്നത്. ക്രിമിനൽ കേസ് എടുക്കണം. ഇത് എന്ത് ക്രിമിനൽ കുറ്റമാണ് ഇരിക്കുന്നത്? ഒരു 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 പെണ്ണ് അവ അവൾ ആഗ്രഹിക്കാതെ ഗർഭിണിയായി കഴിഞ്ഞാൽ, അവനെ ആഗ്രഹിക്കാതെ ഗർഭിണിയായി കഴിഞ്ഞാൽ അവർ തുടർന്ന് പോകണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാൻ ഏറ്റവും അത് തമ്മിൽ ചർച്ച ചെയ്യാൻ ഏറ്റവും അവകാശമുള്ള രണ്ട് പേരാണ് അത് ഉത്തരവാദിയായ ചെറുക്കനും ഉത്തരവാദിയായ പെണ്ണും. ഇവർ രണ്ടുപേരും കൂടാണ് അത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത്. ഇതിനകത്ത് മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെൻറ്റ് പിന്നെ വരുന്ന കാര്യമാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്യുന്നതിനകത്ത് എന്തോ പ്രശ്നം? അവൻ പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകൻ എന്താണ്? പൊതുപ്രവർത്തകൻ നിയമം, ഇന്ത്യയിലുള്ള നിയമം അനുസരിച്ച് ഒരുത്തൻ ജീവിച്ചാൽ പോരെ? ഈ സമൂഹം എന്തിനാണ് ആവശ്യമില്ലാത്ത നിയമങ്ങളും പ്രശ്നങ്ങളും ഒരാളുടെ ഒരാളുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? മൂന്നാമതൊരാളെ ബാധിക്കുന്ന വിഷയമേ അല്ല ഇത്. ഇപ്പം തന്നെ ഗണേഷ് കുമാർ ഗണേഷ് കുമാർ പണ്ട് രാജിവെച്ചത് ഇതുപോലെ വീട്ടിൽ ഭാര്യയുമായിട്ട് അടിയുണ്ടാക്കി. ഭാര്യയുമായിട്ട് അടിയുണ്ടാക്കിയത് അവർ തമ്മിൽ ഡിവോഴ്സ് ആയതും തമ്മിൽ അയാളുടെ മന്ത്രിപദം തമ്മിൽ എന്തുവാണ് ബന്ധം? എനിക്കത് മനസ്സിലാവുന്നില്ല. അയാൾ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അയാൾ എന്തൊക്കെ ചെയ്യുന്നു? അയാൾ അഴിമതി നടത്തുന്നുണ്ടോ? സ്വജനപക്ഷപാതം നടത്തുന്നുണ്ടോ? ഇതൊക്കെയല്ലേ നോക്കേണ്ടത്. അതും കേരളം കണ്ടിട്ടുള്ള കൊള്ളാവുന്നൊരു മന്ത്രിമാരിൽ ഒരുത്തനാണ് ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. അയാൾക്ക് പെണ്ണ് കേസ് അയാൾ ഇച്ചിരി വിഷയമാണ്. പക്ഷേ അല്ലാതെ കൊള്ളാവുന്നൊരു മന്ത്രി എന്ന നിലയിൽ കേരളത്തെ ഭരിക്കുന്ന ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആകെ കൊള്ളാവുന്ന ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. അതിലൊന്നാണ് ഈ ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി. അങ്ങനെ ഒരുത്തൻ്റെ മന്ത്രിസ്ഥാനം പണ്ട് പോയത്, ഇപ്പോഴത്തെ അല്ല, പണ്ട് പോയ പോയ വിഷയം എന്ന് പറഞ്ഞാൽ ഭാര്യയുമായിട്ട് ഡിവോഴ്സ് ആയിരുന്നു. ഭാര്യയുമായിട്ട് ഉടക്കി തമ്മിൽ അടിയുണ്ടാക്കി ഡിവോഴ്സ് ആയിരുന്നു. അത് ഇയാളുടെ ഇയാളുടെ മന്ത്രിസ്ഥാനമായിട്ട് എന്ത് വിഷയമാണുള്ളത്? ഈ രീതിയിലാണ് സമൂഹം കാണുന്നത്. ഒന്നുമല്ല, പുറത്തു വന്ന കേസുകളൊന്നും ഉഭയസമ്മതം ഇല്ലാതെ, കൺസെന്റ് ഇല്ലാതെ ഒരിടത്തായിട്ടും ഒരിടത്തും ഈ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചതായിട്ടുള്ള യാതൊരു തെളിവും പുറത്തു വന്നിട്ടില്ല. ഒരാണും പെണ്ണും തമ്മിൽ സംസാരിച്ചതിന് ഒരാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് എന്ത് അവസ്ഥയാണിത്? ഒരാൾ രാ എന്തവസ്ഥയാണ്? ഒരാൾ ഒരാ നമുക്കൊരാളോട് ഒരു ഒരാളോട് എതിർപ്പുണ്ട്, ഒരാളുടെ ഒരാളുടെ എന്തുവാ നമ്മളുടെ ഒരു എതിരാളിയാണ്, അല്ലെ രാഷ്ട്രീയ എതിരാളിയാണ്, അല്ലെ ബിസിനസ്സിലെ എതിരാളിയാണ്, എന്ത് വിഷയമായാലും ഒരാളെ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസ്, അത് ഒരു എന്താണ് പറയുന്നത്, ഒരു പെണ്ണ് കേസാണ് തലയിൽ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് വൃത്തികേടാണിത്? ഇത്രയും ഈ ഒരു ഈ ഒരു എന്താണ് പറയുക, ഞാൻ പറഞ്ഞ പോലെ സന്ദേശം സിനിമ ഇറങ്ങിയിട്ടാണ് ഒരു മുപ്പത്തഞ്ച് കൊല്ലമായി. ഇത്രയും നാളുമായിട്ട് ഈ സമൂഹത്തിൽ ഒരു മനുഷ്യന് ഒരു ബോധം ഒരു ഒരു മാറ്റവും വന്നിട്ടില്ലെന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്.
അതാണ് ഏറ്റവും വലിയ കുറ്റം. ഇവിടെ ആളുകൾ അഴിമതി നടത്തുന്നു, കോടികൾ അഴിമതി നടത്തുന്നു, കമ്മീഷൻ വാങ്ങുന്നു, അത് വാങ്ങുന്നു, ഇത് വാങ്ങുന്നു. ഇവിടെ ആരും രാജിവെക്കുന്നില്ല. ഇവിടെ ക്രിമിനൽ കേസുകൾ ഉണ്ടാവുന്നു, ആളുകളെ കൊല്ലുന്നു. ഇത് ഒരുത്തൻ്റെ ഒരുത്തൻ്റെ പേരിലാണെങ്കിൽ എത്ര, രണ്ട് കൊല്ലം കൊണ്ട് പതിനാല് പേരെ എങ്ങോട്ടാ കൊന്നത്. പതിനാല് പേരെ കൊന്നത് ഇവനാണെന്ന് ആരോപണമുണ്ട്. രണ്ട് കൊല്ലം കൊണ്ട് പതിനാല് പേരെ കൊല്ലുക എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരുത്തൻ ഇവിടെ രാഷ്ട്രീയ നേതാവായിട്ട് നടപ്പുണ്ട്. ഒരുത്തനെ മഴ വെച്ച് വെട്ടിക്കൊന്ന കേസിൽ നേരിട്ട് പങ്കെടുത്തു എന്നുള്ള കേസിൽ പ്രതിയാണ്. പ്രതിയായിട്ടുള്ള ഒരുത്തൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന നാട്ടിലാണ് ഇവിടെ ഒരുത്തൻ്റെ പേരിൽ ഒരു ചാറ്റ് പുറത്തു വന്നു, അവൻ രാജിവെക്കണം. എന്തോ എന്ത് എന്ത് നാടാണിത്? എന്ത് എന്ത് നാടാണ് ഇവിടെ? ഇവിടെ ഇവിടെ ഇന്ത്യയിൽ നിയമങ്ങളില്ലേ? ഇന്ത്യയുടെ നിയമങ്ങളനുസരിച്ച് ഒരാൾ ജീവിച്ചാൽ പോരെ? ഇയാളെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ ഇന്ത്യയിലെ ഏത് നിയമമാണ് അയാൾ തെറ്റിച്ചത്? ഇതുവരെ പുറത്തു വന്നിട്ടുള്ള ഏത് കാര്യത്തിൽ? സി നാളെ വരാ നാളെ ഒരു കേസ് വരികയാണ്, ഇയാൾ ഇതുപോലെ എന്നെ ഉപദ്രവിച്ചു, എൻ്റെ താല്പര്യമില്ല അയാൾ എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ എന്നോട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു അയാൾ, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇത് ഒരു വിഷയമില്ലാത്ത കാര്യത്തിൽ രണ്ട് ഒരു അതിൽ ഉൾപ്പെടുന്ന സ്ത്രീയും പുരുഷനും മാത്രം ബന്ധം ബന്ധം വരുന്നൊരു കാര്യത്തിൽ, അവർ രണ്ടും മാത്രം ബാധിക്കുന്നൊരു കാര്യത്തിൽ സമൂഹത്തിൽ ഇത്ര വിഷയമാവാൻ എന്താണ്? ഇപ്പം നാളെ എനിക്കൊക്കെ ഒരാളോട് കലിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ കരിയർ തീർക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പേരിൽ ഒരു ഗർഭക്കേസ് ഉണ്ടാക്കിയാൽ മതി. ഒരു പെണ്ണ് കേസ് കൊണ്ട് ഒന്നും വേണ്ട, ഒരു ചാറ്റ് പുറത്ത് വന്നാൽ മതി. ഒരു ചാറ്റൊക്കെ മൊബൈലിൽ നിന്ന് ഉണ്ടാക്കാൻ ഒരു പാടുമില്ലെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഒരു ചാറ്റ് ഉണ്ടാക്കുക, ഒന്നും വേണ്ട, ചാറ്റ് ഉണ്ടാക്കണ്ട, ചാറ്റ് അങ്ങനെ ചാറ്റ് ക്രിയേറ്റ് ചെയ്യണ്ട. ഒരാളോട് ഹണി ട്രാപ്പ് ചെയ്താൽ പോരെ. ഒരാളെ ഹണി ട്രാപ്പ് ചെയ്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ ആ ഹണി ട്രാപ്പ് പെടുത്തിയവനല്ലേ പ്രശ്നമാവേണ്ടത്, ആ സംസാരിച്ചവനാണോ? എല്ലാവർക്കും താല്പര്യമുള്ളതല്ലേ? ആർക്കും ഇവിടെ ലൈംഗികമായിട്ട് താല്പര്യമില്ലാത്ത ആർക്കും താല്പര്യമുണ്ട്. ഒരു പെണ്ണ് ഇങ്ങോട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആരാണ് ഏത് പുരുഷനാണ് പോകാത്തത്? അപ്പം അവരെ കുടുക്കിയിട്ട് അത് വിഷയമായി കഴിഞ്ഞ് ഇപ്പം ഇപ്പം മാധ്യമങ്ങൾ തന്നെ ഈ വിഷയം ഏറ്റവും വലിയ വിഷയമായിട്ട് പൊക്കിക്കൊണ്ട് വന്നത് റിപ്പോർട്ടർ ചാനലാണ്. അവർക്ക് വേറെ ന്യൂസൊന്നുമില്ല, അവർക്കൊരു ന്യൂസ് ഉണ്ടാക്കണം, അവർ എന്താണ് പറയുക റേറ്റിംഗ്. കാരണം ഇത് ഇറക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ കാണും, വേറെ ഒന്നുമില്ല, ആളുകൾ കുത്തിയിരുന്ന് കാണും. ഇത് വന്നു കഴിഞ്ഞാൽ കാണും. പണ്ട് ദിലീപിൻ്റെ കേസ് വന്നപ്പോൾ ഇതുപോലായിരുന്നു. ദിലീപിൻ്റെ കേസ് വന്നപ്പോഴത്തേക്ക് പ്രൈം ടൈം ചാനലുകളുണ്ടല്ലോ, ബാക്കി സീരിയല്, ബാക്കി എൻ്റർടൈൻമെൻറ്റ് ചാനലുകളേക്കാൾ റേറ്റിംഗ് ന്യൂസിന്, ന്യൂസ് ചാനൽ വന്നു. പിന്നെ അവരെങ്ങനെ കളയും? എല്ലാ ദിവസവും ഈ വാർത്ത തന്നെ, ദിലീപ് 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 ചെയ്തോ ഇല്ലെന്നുള്ളതല്ല, അവൻ ചെയ്ത് കാണും, ദിലീപ് ചെയ്തോ ഇല്ലെന്നുള്ളതല്ല, ഇതാ എൻ്റർടൈൻമെൻറ്റ് ചാനലിലേക്ക് റേറ്റിംഗ് വന്നൊരു വിഷയം. അപ്പം പിന്നെ ആൾക്കാർ കളയും. ഇതാണ് ഈ പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ പിന്നെ റേറ്റിംഗ് ആണ്. അതിന് ചോദിക്കും ചാനലുകാരുടെയൊക്കെ പിന്നെ പ്രസംഗം കവലപ്രസംഗമൊക്കെ കേൾക്കുമ്പോഴാണ് ഇവരുടെ ഭയങ്കര അവരുടെ ജനാധിപത്യ ബോധവും അവരുടെ ധാർമ്മികതയൊക്കെ കേൾക്കുമ്പോഴാണ് ഒരു ചാനൽ, പുതിയതായിട്ടൊരു ചാനൽ ലോഞ്ച് ചെയ്തത് തന്നെ ഒരു ഹണി ട്രാപ്പ് നടത്തിയിട്ടാണ്. അവർ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, ഞങ്ങളിതാ ഒരു വലിയ സാധനം പുറത്തുവിടാൻ പോകുന്നു, ആദ്യത്തെ episode, first episode, first news തന്നെ ഒരു മന്ത്രിയുടെ ഇതുപോലത്തെ പെണ്ണ് കേസ് കഥ, ഒരു ലൈംഗിക കഥയാണ് ഇറക്കിയിട്ടാണ് അവന്മാർ ലോഞ്ച് ചെയ്യുന്നത്. കാരണം അപ്പോൾ അതിന് ഭയങ്കര റേറ്റിംഗ് കിട്ടുമെന്നറിയാം. പക്ഷെ അത് ചീറ്റിപ്പോയി എന്നുള്ള വേറെ കാര്യം. പക്ഷെ എങ്കിൽ പോലും ലോഞ്ച് ചെയ്തത് ഇതാണ് പെണ്ണ് കേസ്. എന്തുകൊണ്ട് ആ ആ മന്ത്രിയെ ഒരു ഹണി ഒരു ഒരു ഹണി ട്രാപ്പ് വെച്ച് ഒരു ഒരു മാധ്യമപ്രവർത്തക തന്നെ പോയി ഹണി ഇങ്ങനെ സംസാരിച്ച് അയാളെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് അത് വിഷയമാക്കിയേക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ കേസ്. ഇതാണ്. ഒരുത്തനെ കൊന്നാൽ ഇവിടെ കേസില്ല. കൊന്നവൻ പ്രതിയായി, പത്ത് പേരെ കൊന്നിട്ട് പ്രതിയായിട്ട് നടന്നാലും ഒരു കേസില്ല. ആ ഗൂഢാലോചന പങ്കെടുത്തെന്ന് ആരോപണം വന്നാലും കേസില്ല, വിഷയമില്ല. സി ഒരാളെ ഒരാളെ ശിക്ഷിക്കണം നമ്മൾ. എപ്പോഴാണ് ഒരാളെ ഒരാളെ രാജിവെക്കണം, അയാളെ അയാളെ അയാളുടെ കരിയർ ചിലപ്പോൾ ഇല്ലാതാവണം. എങ്ങനെയാണ്? ഒരു ഒരു കോടതി പറയാൻ പോലും, അല്ലെങ്കിൽ സുപ്രീം കോടതി ലാസ്റ്റ് സുപ്രീം കോടതി വിധിക്കുകയാണ് ഈ അന്യ ആൾ കുറ്റക്കാരനാണ് സുപ്രീം കോടതി വിധിക്കുന്നത് വരെ. സുപ്രീം കോടതി പോയാൽ ഒരാൾ പ്രതിയാണെന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വിധിക്കുന്നത് വരെ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള കോടതികളുണ്ട്, ആ കോടതികളെല്ലാം പറഞ്ഞിട്ട് അതിനു മുമ്പ് എന്താ അതിനു മുമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷിച്ചിട്ട് കോടതിയിൽ കുറ്റക്കാരനാണെന്ന് പറയണം. അതിനു മുമ്പ് പോലീസ് അന്വേഷിക്കണം, അതിനു മുമ്പ് പോലീസ് കേസ് വരണം, അതിനു മുമ്പ് പരാതി വരണം, അതിനു മുമ്പ് ഇത് അതുപോലെ ആരോപിക്കണം ഏതെങ്കിലും പെണ്ണ്. ഇതൊരു സംഭവവും ഇല്ല. പെണ്ണ് ആരോപിച്ചിട്ടില്ല, കേസെടുത്തിട്ടില്ല, പരാതി വന്നിട്ടില്ല, കേസെടുത്തിട്ടില്ല, എഫ് ഐ ആർ ഇട്ടിട്ടില്ല, പോലീസ് അന്വേഷിച്ചിട്ടില്ല, പോലീസ് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, കോടതിയിൽ ചെന്നിട്ടില്ല, കോടതി വിധി പറഞ്ഞിട്ടില്ല. ഇതൊന്നും നടക്കാത്തൊരു സംഭവത്തിൽ ഒരു ചാറ്റ് പുറത്തു വന്നു, ഒരു കോൾ റെക്കോർഡ് പുറത്തു വന്നു. അതും അതിനകത്ത് ഇന്ത്യൻ നിലവിലുള്ള ഇന്ത്യൻ നിയമത്തിന് യാതൊരു നിയമത്തെയും തെറ്റിക്കാത്ത ഒരു സംസാരം പുറത്തു വന്നതിൻ്റെ പേരിൽ ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാറ്റമില്ലല്ലോ ഈ മനുഷ്യരെന്നുള്ള ഈ സമൂഹത്തിന് ഒരു മാറ്റം, ഒരു ഒരു വളർച്ചയില്ലെന്നുള്ളതാണ്. പി ടി ചാക്കോയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്നും എന്ത് മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഇവിടുത്തെ സമൂഹത്തിന് വന്നത്? ഒരു മാറ്റവും ഇല്ല. ഇതാണ് കേസ്, പെണ്ണ് കേസ്. ഒരുത്തൻ്റെ ഒരുത്തൻ്റെ കരിയർ നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസ് അവൻ്റെ തല വെച്ച് കൊടുത്താൽ മതി എന്നുള്ളത് എന്ത് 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 നാറിയ സമൂഹമാണിത്, എന്ത് നാറിയ കളിയാണിത്, എന്ത് നാറിയ സമൂഹമാണിത് ഇപ്പോഴും വിഷയമാക്കിയിടുന്നത്. അതിൽ കേസുണ്ടോ നോക്കുക, ക്രിമിനൽ കേസുണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ പോയി പാട്ടിന് പോകാൻ പറയണം. സി ഒരു പെണ്ണ് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരുത്തൻ ഒരു പെണ്ണിനെ റെഡിയാക്കി എടുത്താൽ, ഒരു പെണ്ണിനെ കൊണ്ട് ഒരുത്തനെ കേസ് ഒപ്പിച്ച് കഴിഞ്ഞാൽ അവൻ്റെ കരിയറിനെ നശിപ്പിക്കാന്ന് പറഞ്ഞാൽ അവനെതിരെ ട്രോളും കാര്യങ്ങളും. ഇന്ന് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അയാൾ എന്ത് ചെയ്തിട്ടാ? അയാൾ ഇന്ത്യയിലെ ഏത് നിയമമാണ് തെറ്റിച്ച്? അയാൾ സ്ത്രീകളോട് സംസാരിച്ചു, അയാൾ ഫ്ലേർട്ട് ചെയ്തു, അതുകൊണ്ട് സ്ത്രീകളോട് ഫ്ലേർട്ട് ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? എനിക്കത് മനസ്സിലാവുന്നില്ല.
അയാൾക്ക് എന്ത് ചിലർ അയാൾക്ക് ലൈംഗിക വൈകൃതമാണ്. എന്തോ ലൈംഗിക വൈകൃതം എന്തുവാ? അയാൾ പ്രായത്തിന് മൂത്തവരോട് സംസാരിച്ചു, അതുകൊണ്ടെന്താ? പ്രായത്തിന് ഈ രണ്ടുപേര് തമ്മിൽ പ്രണയത്തിലാവണമെന്നുണ്ടെങ്കിൽ ഇന്ന പ്രായമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെ ഒന്നിൽ കൂടുതൽ ആളുകളോട് പ്രശ്നം പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല. അത് ഇന്ത്യൻ നിയമത്തിൽ അത് പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ നിയമം മാത്രം നോക്കിയാൽ മതി. ഒന്നിൽ കൂടുതൽ ആളുകളോട് ബന്ധമാവണമെങ്കിൽ ആർക്കാണ് പ്രശ്നം? അവരുടെ ബന്ധത്തിലുള്ള മറ്റൊരാൾക്ക് പ്രശ്നമാവുമായിരിക്കും. അത് അവർ തമ്മിൽ തീർക്കേണ്ട വിഷയമാണ്. അവർ തമ്മിൽ മാത്രം തീർക്കേണ്ട വിഷയമാണ്. അല്ലാതെ മൂന്നാമതൊരാളെ ഒരാളെ സമൂഹത്തിലെ മൂന്നാമതൊരാൾക്ക് അതിനകത്ത് ഇടപെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ കേരള കേസിലാണെങ്കിൽ അയാൾ കല്യാണം പോലും കഴിച്ചിട്ടില്ല, പിന്നെ ഭാര്യയ്ക്കും വിഷയമാവാനില്ല, ഭാര്യയില്ല, പിന്നെ എങ്ങനെ? പിന്നെ അല്ലേ കാമുകിയാവണം. ഏതെങ്കിലും കാമുകിമാർക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, അത് നമുക്ക് സമ്മതിക്കാം. അത് അവരുടെ മാത്രം വിഷയമാണ്. അത് മൂന്നാമത് സമൂഹം ഇടപെടേണ്ട യാതൊരു കാര്യമില്ലാത്തൊരു വിഷയമാണ്. ഇത് കുറേ ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ സദാചാര ബോധം, ഒരു കപട സദാചാര ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഉള്ളിൽ നമുക്ക് കിട്ടാത്തൊന്നും വേറൊരുത്തിന് കിട്ടുന്ന കാണുമ്പോഴുള്ള ചുരുക്ക്. ഈ ഈ പറ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കമൻറ്റ് ഇടുന്നവന്മാരുടെയൊക്കെ ഒക്കെ അടുത്തൊരു പെണ്ണ് പോയാൽ കാണാം. ഒരു പെണ്ണിനെ ഒരു പെണ്ണിനെ വിട്ട് വെറുതെ വിടാത്തവന്മാരുടെ കമൻറ്റൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുറേ പുണ്യാളന്മാർ. എന്ന് മാറാൻ ഈ സമൂഹം എനിക്കറിയത്തില്ല. ഇതൊക്കെ ഒരു വിഷയമൊക്കെ നിങ്ങൾ നല്ല ആവശ്യമുള്ള വിഷയങ്ങൾ പറ. ഇവിടെ അഴിമതി നടത്തുന്ന ആൾക്കാർ, ഇവിടെ വിലക്കയറ്റം ഉണ്ടാകുന്നു, ഇതൊന്നും ചർച്ചയില്ല. അടുത്ത ഇലക്ഷൻ ആവാറായി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് കേസ് ഇവിടെ ചർച്ച, ഭയങ്കര സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആരെ ബാധിക്കുന്ന വിഷയമാണ്? മൂന്നാമതൊരാളെ ബാധിക്കുന്ന വിഷയമാണോ? ഈ സമൂഹത്തിൽ ആർക്കെങ്കിലും വിഷയമാണോ? ഇത് സ്വന്തമായിട്ട് കിട്ടുമ്പോഴേ ഇത് പഠിക്കത്തുള്ളൂ. അതുവരെ ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസ്സുകാരൻ വരുമ്പോഴത്തേക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ പൊക്കിക്കൊണ്ട് നടക്കും, തിരിച്ച് കമ്മ്യൂണിസ്റ്റുകാർ വരുമ്പോഴത്തേക്ക് കോൺഗ്രസ്സുകാരുടെ പൊക്കിക്കൊണ്ട് നടക്കും, അല്ലെങ്കിൽ ബി ജെ പിക്കാർ പൊക്കിക്കൊണ്ട് നടക്കും. ഇത് സ്വന്തമായിട്ട് വരുമ്പോഴേ ഇത് മനസ്സിലാവത്തുള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛന് സംഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന് സംഭവിക്കണം, അല്ലെങ്കിൽ ചേട്ടൻ, അല്ലെങ്കിൽ ഭർത്താവിന്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്വന്തം ഈ പണി കിട്ടിക്കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അതുവരെ ബാക്കിയുള്ളവനല്ലേ, ബാക്കിയുള്ളവനെ ഇങ്ങനെ ട്രോളിക്കൊണ്ട് നടക്കും. അവൻ എന്ത് കുറ്റം ചെയ്തിട്ടാണ് ഒരാളുടെ ഒരാളുടെ ജീവിതം തന്നെ നശിപ്പിക്കാനായിട്ട്? ഏറ്റവും വലിയ കുറ്റം ഇത് തന്നെയാണ്. ഇവിടെ ഇവിടെ ഒരുത്തനെ കൊന്നാലോ കൊള്ളയടിച്ചാലോ ഇവിടെ വിഷയമില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം, പെണ്ണ് കേസ്. ഇനിയെങ്കിലും മാറ്റിപ്പിടിക്കുക, സമൂഹത്തിനെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുക, രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അല്ലാതെ പരിതാപകരമാണ് സമൂഹത്തിൻ്റെ അവസ്ഥ.